കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലോക ക്രിക്കറ്റിലെ പുതിയ വെടിക്കെട്ട് വീരനായി മാറിയിരിക്കുന്ന ഇന്ത്യൻ യുവ ഓപ്പണറും ടി ട്വന്റിയിലെ നമ്പർ വൺ ബാറ്ററുമായ അഭിഷേക് ശർമ്മയെ വെല്ലുവിളിച്ച് പാകിസ്ഥാൻ ഫാസ്റ്റ് ബൗളർ. ഇരുപത്തിരണ്ടുകാരനായ പാക് ബൗളർ ഇഹ്സാനുള്ളയാണ് ഇന്ത്യൻ ബാറ്റിംഗ് സെൻസേഷനെ താൻ എളുപ്പത്തിൽ പുറത്താക്കി കാണിക്കുമെന്ന് വീരവാദം മുഴക്കിയിരിക്കുന്നത്. ഏഷ്യ കപ്പിലെ സ്ഫോടനാത്മക ഇന്നിംഗ്സുകളിലൂടെ ടി ട്വന്റിയിൽ നിലവിൽ ലോക ക്രിക്കറ്റിൽ വെല്ലാൻ മറ്റൊരു ബാറ്റർ ഇല്ലെന്ന് അഭിഷേക് തെളിയിച്ചിരുന്നു. ഏഴ് ഇന്നിംഗ്സുകളിൽ നിന്നും ഇരുന്നൂറ് പ്ലസ് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി പതിനാല് റൺസാണ് താരം വാരിക്കൂട്ടിയത്. മൂന്ന് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ അടക്കമായിരുന്നു ഇത്. പ്ലെയർ ഓഫ് the tournament പുരസ്കാരവും അഭിഷേകിനെ തേടിയെത്തി. ഒരു പാകിസ്ഥാൻ ചാനലുമായി സംസാരിക്കവെയാണ് ഇന്ത്യൻ ഓപ്പണർ അഭിഷേക് ശർമ്മ അത്ര വലിയ സംഭവമൊന്നുമല്ലെന്നും എളുപ്പത്തിൽ പുറത്താക്കാൻ തനിക്കാവുമെന്നും പാകിസ്ഥാൻ ഫാസ്റ്റ് ബൗളറായ ഇഹ്സാനുള്ള മുന്നറിയിപ്പ് നൽകിയത്. ഇന്ത്യക്കെതിരെ എനിക്ക് കളിക്കാനും അഭിഷേക് ശർമ്മയ്ക്കെതിരെ ബൗൾ ചെയ്യാനും അവസരം ലഭിക്കുകയാണെങ്കിൽ അവനെ എങ്ങനെ പുറത്താക്കണമെന്ന് കാണിച്ചു തരാം. വെറും മൂന്ന് ബോളിനുള്ളിൽ തന്നെ ഇന്ത്യൻ ഓപ്പണറെ മടക്കുമെന്നും ഇഹ്സാനുള്ള വ്യക്തമാക്കി. അതേസമയം യു എ ഇയിൽ നടന്ന കഴിഞ്ഞ ഏഷ്യ കപ്പിൽ ഇഹ്സാനുള്ള പാകിസ്ഥാൻ ടീമിന്റെ ഭാഗമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിനാലിന് അഫ്ഗാനിസ്ഥാനെതിരെയാണ് താരം ദേശീയ ടീമിനായി അരങ്ങേറിയത്. പക്ഷേ പാക് ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ ഇഹ്സാനുള്ളയ്ക്ക് ഇനിയുമായിട്ടില്ല. വെറും നാല് ടി ട്വന്റികളിൽ മാത്രമേ യുവ പേസർ പന്തെറിഞ്ഞിട്ടുള്ളൂ. ഏകദിനത്തിലാവട്ടെ ഒരേ ഒരു മത്സരമാണ് ഈ താരം കളിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ ന്യൂസിലാൻഡിനെതിരെയായിരുന്നു ഇത്. കഴിഞ്ഞ രണ്ടു വർഷമായി പാക് ടീമിനായി ഒരു മത്സരം പോലും ഇഹ്സാനുള്ള കളിച്ചിട്ടില്ല. അതേസമയം ഏഷ്യ കപ്പിന്റെ ഫൈനലിൽ ഇന്ത്യയോടേറ്റ പരാജയത്തിനു ശേഷം ഇഹ്സാനുള്ളയടക്കമുള്ള യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാൻ ആലോചിക്കുകയാണ് പാകിസ്ഥാൻ. തിരക്കേറിയ അന്താരാഷ്ട്ര ഷെഡ്യൂളാണ് ഇനി അവരെ കാത്തിരിക്കുന്നത്. അടുത്ത വർഷം ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പിനുള്ള റിഹേഴ്സൽ കൂടിയാണ് വരാനിരിക്കുന്ന ടി ട്വന്റി പരമ്പരകൾ. ബാറ്റിങ്ങിനൊപ്പം ബൗളിങ്ങിലും പാകിസ്ഥാന് കൂടുതൽ കരുത്താർജിക്കേണ്ടതായുണ്ട്. അതേസമയം ടി ട്വന്റിയിൽ വെടിക്കെട്ട് ഇന്നിംഗ്സുകളിലൂടെ ഇന്ത്യൻ ടീമിലെ സ്ഥാനം ഭദ്രമാക്കിയ ശേഷം ഇനി ഏകദിനത്തിലും അരങ്ങേറ്റത്തിന് തയ്യാറെടുക്കുകയാണ് ഇരുപത്തഞ്ചുകാരനായ അഭിഷേക് ശർമ്മ. ഈ മാസം ഓസ്ട്രേലിയയിൽ നടക്കാനിരിക്കുന്ന മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയ്ക്കുള്ള ഏകദിന ടീമിൽ അദ്ദേഹത്തിന് അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. അഭിഷേകിനു പകരം യശസ്വി ജയ്സ്വാളാണ് ബാക്കപ്പ് ഓപ്പണറായി ടീമിലേക്ക് വന്നത്. അധികം വൈകാതെ തന്നെ ഏകദിനത്തിലും തന്റെ സമയം എത്തുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് അഭിഷേക്. അടുത്തിടെ I C സിയുടെ പുതിയ റാങ്കിംഗ് പ്രഖ്യാപിച്ചപ്പോൾ ടി ട്വന്റിയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നതിനൊപ്പം റെക്കോർഡ് പോയിന്റും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. തൊള്ളായിരത്തി ഇരുപത്തി ആറ് പോയിന്റാണ് ഇപ്പോൾ അഭിഷേകിനുള്ളത്. ടി ട്വന്റി റാങ്കിംഗ് നിലവിൽ വന്നതിന് ശേഷം ഒരു ബാറ്റർക്ക് ആദ്യമായിട്ടാണ് ഇത്രയും ഉയർന്ന പോയിന്റ് ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പിന് ശേഷം അരങ്ങേറിയ അഭിഷേക് വെറും ഒരു വർഷത്തിനുള്ളിലാണ് ടി ട്വന്റിയിൽ ലോകത്തിലെ നമ്പർ വൺ ബാറ്ററായി മാറിയിരിക്കുന്നത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.